ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യെസ്, അപ്പോൾ എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളും സുഖമായിട്ടിരിക്കുകയാണ്, കുഴപ്പങ്ങളൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട്. ഇന്ന് നമ്മൾ ബാൽക്കണിയിൽ നിന്നാണ് നമ്മൾ വീഡിയോ എടുക്കണത് കേട്ടോ. അപ്പോൾ പുറത്ത് കൂടി നല്ല വെയിൽ കാണാനുണ്ട്. ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു, ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. പിന്നെ ഇന്ന് രാവിലെ മഴ പെയ്തു കേട്ടോ. രാവിലെ നല്ലൊരു ഉഷാറ് മഴ പെയ്തു. ഇപ്പോൾ നല്ല വെയിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ചക്കരയമ്മായും കുട്ടിയൊക്കെ അതാ ഉള്ളിലുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്നൊന്ന് കുട്ടീനെ ഒന്ന് എടുത്തു നോക്കാൻ പോവാണ്. അതൊക്കെ ആരൊക്കെയോ എന്നോട് പിന്നെ രണ്ട് മൂന്ന് കമൻറ്റ് ചോദിച്ചിട്ടുണ്ട്, നിജാസ് ഇങ്ങനെ കുട്ടീനെ എടുക്കല്ലേ എന്നൊക്കെ. കുട്ടീനെയൊക്കെ എടുക്കലുണ്ട് ഞാൻ, പക്ഷേ എനിക്കെന്താ വെച്ചാൽ സംഭവങ്ങൾ പേടിയാണ്. അപ്പോൾ ഇവർ ഉമ്മയും ചക്കരയൊക്കെ എന്നോട് പറയും, എന്താ ഇവിടെ ഇത്ര വെളിച്ചം. അപ്പോൾ ഉമ്മയും ചക്കരയൊക്കെ എന്നോട് പറയുന്നത്, ആക്ക് കുട്ടീനെ എടുക്ക്, കുട്ടീനെ എടുക്കുന്ന് പറയും. ഇങ്ങനെ ഈ കരയണ നേരത്തൊക്കെ അവരെടുത്തിട്ടുണ്ടാവും. അപ്പോൾ എന്നോടും പറയും എടുക്കാൻ. ഞാൻ പറയും, എടീ എനിക്കെടുക്കാൻ അന്നത്തെ കാര്യം പേടിയാണ് എന്നാ ഞാൻ പറയില്ല. അപ്പോൾ എന്തിനാ പേടിക്കണ, എടുക്ക് എടുക്കുന്നത്, സ്വന്തമായിട്ട് എടുക്ക്, എടുത്ത് പഠിക്കുമെന്ന് പറയും. അപ്പോൾ എന്തായാലും കുട്ടിയൊക്കെ ഉള്ളിലുണ്ട്. അപ്പം നമ്മൾ മോളോടൊപ്പമുള്ള ചെറിയൊരു വിശേഷം, ചെറിയൊരു വ്ലോഗാണ് എടുക്കണത്. കുട്ടി ഉണ്ടാകുന്ന കുട്ടീനെ എടുക്കട്ടെ, എന്നിട്ട് ഏതായാലും ബാക്കി വിശേഷം നമുക്ക് നോക്കാം. എടുക്കാൻ പറ്റുന്ന നോക്കണമല്ലോ, അപ്പൊ അത് സ്വന്തമായിട്ട് എടുത്ത് പഠിക്കണമല്ലോ. ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പഠിക്കണത്. അപ്പോൾ ഏതായാലും ഞാൻ പോയി കുട്ടീനെയൊക്കെ എടുത്ത് അവരോടൊപ്പം കുറച്ചൊക്കെ ഇരുന്ന് കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ പോവാം.
ഒന്ന് എടുത്താ നോക്കട്ടെ.
കുട്ടീനൊക്കെ എങ്ങനെ എടുക്കുന്നതാണ് ഞാനും നോക്കണം ചക്കരെ.
കുട്ടീനെ എടുക്കുക.
ഇങ്ങനെ ഇങ്ങോട്ട് കൈ പൊന്തിക്കുക.
എങ്ങനെ?
ഇങ്ങനെ.
എന്നിട്ട്?
ഞാൻ ആ കൈ ഇതിന്റെ ഉള്ളിലേക്ക് വെക്ക്, തലയുടെ ഉള്ളിലേക്ക്. അങ്ങനെ അങ്ങനെ.
എന്നിട്ട്?
എന്നിട്ട് അവിടെ പൊന്തിക്ക്. എന്നിട്ട് ഇവിടെ നിന്ന് ഊര. ഒരു കൈ കുത്തിയാൽ മതി.
തല കിട്ടണ്ടേ ഇപ്പൊ അതിന്? ഏ?
ഇനി ഊരുമ്പോൾ കൈ വെക്ക്. ആ, അങ്ങനെ തന്നെ.
അപ്പൊ നിങ്ങളോട് ഉള്ളോണ്ടല്ലേ എടുത്തത് ഞാൻ.
ആ.
അതാ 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 അതാ.
നല്ല അതിന്റെ ഇത് വേണം അതിനെ കുടിച്ചണമെങ്കിൽ.
ഗൈസ്, ഇപ്പൊ രസം എന്താ വെച്ചാലേ ചക്കരെ, അതായത് 20-30 കിലോ ഒക്കെ നമ്മള് സിമ്പിളായിട്ട് എടുക്കും.
ഉം.
ഈ ചെറിയ കുട്ടീനെ എടുക്കാൻ എനിക്ക് ഭയങ്കര ഇത്.
ഒരു 3 കിലോന് എടുക്കാൻ പറ്റാ.
ആ, എടുക്കാൻ വയ്യാത്ത പൊന്താത്തല്ല, പേടിയാണ്. അതായത് എന്തിനു കരയണേ? ആ, അതോ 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 അതോ, കരയണ്ട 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 കരയണ്ട.
ആ ആ ആ.
വാപ്പാന്റെ വാപ്പാന്റെ ഇരിക്കാൻ വരില്ല.
എന്താ വാപ്പാന്റെ അടുത്ത് വന്നപ്പോ കുട്ടി കരയണേ? ആ, അതോ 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 അതോ.
ആ, ഇല്ല, പോട്ടെ പോട്ടെ.
കരയണ്ട കരയണ്ട, പോട്ടെ പോട്ടെ പോട്ടെ. വാപ്പച്ചിയാണേ. എന്തിനാ കരയണത് എന്റെ കുട്ടി? എന്തിനാ കരയണത്?
ഏ ഏത് ഉച്ചിയാണ് പിന്നെ വേണ്ടില്ല.
ആ, അതോ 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 അതോ, കരയണ്ട കരയണ്ട.
ഔ ചല്ലാ, ഒച്ചയാണ് സഹിക്കാൻ പറ്റാത്തത്.
ഔ, എന്താ ഇപ്പൊ ഇങ്ങനെ കരയണേ? ഞാൻ എടുത്തതിൽ എന്തെങ്കിലും പാപ്പഴമുണ്ടോ?
ഇങ്ങനെ പറ്റിക്ക്.
ഇങ്ങനെ മലത്തി പിടിക്കാൻ പറ്റൂല അവൾക്ക്.
മലത്തി പിടിച്ചിട്ട് കീറയാണ്.
അപ്പൊ ഇങ്ങനെ വിളിക്കണ്ട്.
ഏ, മാറോട് പറ്റിക്ക്.
മാറോട് ചേർത്ത് വെക്കണം.
അപ്പൊ അവിടെ തപ്പും ചെയ്യും.
ഉം, അപ്പൊ അവിടെ കൊടുക്കേണ്ടി വരും.
ഏയ്സ്.
നിങ്ങൾക്കൊന്നും കുട്ടികളെടുക്കാൻ പറ്റാ മക്കളെ. വിട് വിട്.
നിങ്ങളെടുക്ക് നോക്കട്ടെ. എട്ട്.
ആ, അമ്മാന്റെ സ്വത്താണ്.
അങ്ങനെ ഉമ്മാന്റെ സ്വത്താണ് വാപ്പാന്റെ സ്വത്താണെന്നൊക്കെ പറഞ്ഞത് അത് നിങ്ങൾ പറഞ്ഞു തന്നിട്ടില്ല എനിക്ക് ഗേസ്.
ഉമ്മാന്റെ.
അത് എന്നോട് പറഞ്ഞു തന്നിട്ടില്ല കേട്ടോ, ഉമ്മാന്റെ സ്വത്താണ് വാപ്പാന്റെ സ്വത്താണെന്നൊക്കെ പറയണത്.
ഉം, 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 ഉം. ആ ബാ ബാ എന്റെ കുട്ടി കൊറേ എന്റെ കുട്ടി കൊറേ നേരമായി കുടിച്ചിട്ടേ.
അതാ നിങ്ങളെടുത്തിട്ട് കരയുണ്ടല്ലോ. ഏയ്, എന്തിനാ കരയണേ? എന്തിനാ കുട്ടി കരയണത്?
ആ.
ആ, ഇല്ല, ആ ജുബ ഊരി തന്നെ അതിന്റെ കരച്ചിൽ മാറും.
അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതാണ് കേട്ടോ. അതായത് കുട്ടിക്ക് ചെറിയൊരു ജലദോഷത്തിന്റെ ഒരു സിംറ്റംസ് മാതിരി തോന്നിയാൽ കൊണ്ട് കാണിച്ചു. നമ്മൾ തുടക്കത്തിൽ കൊണ്ട് ഡോക്ടർ ഒന്ന് കൊണ്ടുപോയി കാണിച്ചു വരികയാണ് ചെയ്തത്. അപ്പൊ അതാണ് കേട്ടോ ജുബയൊക്കെ ഇട്ടിട്ട്. ഏ എന്തിനാ കരയണത്?
ലാ ലാ ഇല്ല
എന്തിനാ കരയണത്? കരയണ്ട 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 കേട്ടോ, കരയണ്ട കരയണ്ട.
ഇല്ല.
അങ്ങനെ നമ്മള് ഇവിടെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ തന്നെ പോയി വേഗം തന്നെ വന്നു ഞങ്ങള്. ആ കരയാണേ, പാലെടുക്കാനാണോ അറിയില്ല.
ആ ഇല്ല ഇല്ല ഇല്ല. ഓ ഓ പോയി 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 പോയി.
അല്ല, ഞാൻ കരുതി എന്താ അറിയോ, നീ അപ്പൊ എടുത്തതിലുള്ള എന്തേലും മിസ്റ്റേക്ക് ആണോന്നാ ഞാൻ വിചാരിച്ചു.
ഇല്ല, പാലെടുക്കാൻ നേരം വൈകിട്ടപ്പോ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് നമ്മൾ പോയിട്ട്
ആ
അതാണ്. ഇനി ചൂടെടുത്തിട്ടാണോന്നും അറിയില്ല.
ഫാൻ ഇട്ടോ? അതറിയില്ല, ഫാൻ ഇട്ടോ?
തൊള്ളേക്കടയൊക്കെ ഇങ്ങനെ കുത്തി തിരിക്കുന്നുണ്ട്. ആ ബാബോ ബാബാവോ.
ആ പാലെടുത്തോ പാലെടുത്തോ, കരയണ്ട കരയണ്ട കരയണ്ട. ഓക്കെ. ഉമ്മാനെ കൊല്ലത്തേക്ക് കൊണ്ടുപോകേണ്ടി വരും ചക്കരേ.
ചെലപ്പോ ചൂടെടുത്തിട്ടാവും.
അങ്ങനെയുണ്ടോ? അപ്പോൾ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഈ കഴുത്ത് ഉറക്കാത്ത കാരണം കൊണ്ടേ അതാണ് എനിക്ക് ഒന്നാമത്തെ പേടിയെന്ന് പറയണത്. അല്ലാതെ വേറൊന്നുമില്ല. കഴുത്തിങ്ങനെ താപ്പിട്ടൊക്കെ പോവോ പോവോന്ന് ഒരു 4-5 മാസമൊക്കെ ആയാൽ പിന്നെ പ്രശ്നമില്ല, പിന്നെ നമുക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഇല്ലെങ്കിൽ പിന്നെ ഉമ്മാനൊക്കെ പോലെ എക്സ്പീരിയൻസ് വേണ്ടി വരും.
അതെ,
ഉമ്മാക്ക് വളരെ സിമ്പിളായിട്ട് പുഷ്പമാതിരി അമ്മ എടുക്കണം. കാരണം ഉമ്മാക്ക് അതിനുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. ഉമ്മ എത്ര കുട്ടികളെ നോക്കിച്ചിട്ടാ.
ഉണ്ട്.
അതുകൊണ്ട് ആണുങ്ങൾക്ക് എടുക്കാൻ വയ്ക്കൂലേ?
ആണുങ്ങൾക്ക് എടുക്കാൻ വയ്ക്കൂല. പെണ്ണുങ്ങളല്ലേ?
ചിലർക്ക് വയ്ക്കും, ചില ആണുങ്ങളൊക്കെ.
ആ, ചിലർക്ക് വയ്ക്കും.
പരിചയ സമ്പത്ത് വേണം ഈ സംഭവത്തിൽ.
പിന്നെ ഒന്നാമത് കണക്ക് ഈ കുട്ടി ഒരു എരല്ല.
ചിലവർക്ക് വയ്ക്കും.
അതാണ് കാരണം എൻ്റെ ഈ ഇത്ര കയ്യിൽ തന്നെ കൊള്ളാണത് തന്നെ ഉള്ളൂ.
അതാണ്. അതെ,
പക്ഷെ നൗഫൽ ഇതേമ്മ നൗഫൽ എടുക്കൂലല്ലോ ചെറിയ കുട്ടികളെ, നൗഫലും
നോക്കല് തൊട്ട്.
എന്ത് തൊടില്ല.
തൊടൂല. എനിക്ക് എടുക്കണം എന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്, നല്ല പൂതിയുണ്ട്.
എന്താ വെച്ചാ ഈ തല കാരണമാണ് ആരും എടുക്കാത്തത്.
അതാണ് പ്രശ്നേ, വേറൊന്നുമല്ല പ്രശ്നം, തലേൻ്റെതാ എനിക്ക് പ്രശ്നം.
പേടിയാണ്. പിന്നെ ഇതൊക്കെ കുതിക്കും ചെയ്യും.
ആ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടി ഇപ്പൊ എൻ്റെ മേത്ത് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ചവിട്ടും, ചവിട്ടിയിട്ട് ഒറ്റ പോല.
തലമ തൊട്ടൊറ്റ പോക്കലാണ്.
പിന്നെ തല കോഴിയാട്ടാൻ പോകും.
എന്ത് തല
തലമ്മ പിടിച്ചെങ്കിൽ തല കോഴിയാട്ടാൻ പോകുന്നത്.
കോഴിയാട്ടം പോകുന്നോ? തല പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ തല പിന്നൊക്കെ പോയാൽ നല്ല പ്രശ്നമാണ്. ഞാൻ എങ്ങനെ എടുക്കണമെന്ന് വെച്ചാൽ, ഇന്നിപ്പോൾ നിങ്ങൾ കണ്ടില്ല ഞാൻ എടുത്ത പെടാപ്പാട് എന്താണെന്ന്. ഞാൻ സാധാരണ ഇവിടെ എവിടെയെങ്കിലും ഇങ്ങനെ ഇരിക്കും, ഇതേപോലെ ഇരിക്കും. ഇരിക്കുമ്പോൾ ഉമ്മയെ ചക്കര ആരെങ്കിലും എൻ്റെ മടിയിൽ കൊണ്ടുവന്ന് വെച്ച് തരും. അപ്പോൾ ആ ഇരുത്തം തന്നെ ഞാൻ ഇരിക്കും, രണ്ട് കൈ കൊണ്ട് പിടിക്കുകയും ചെയ്യും.
കൊതു കടിച്ചാലോ?
ആ എന്നെ കൊതുക് കടിച്ചാലോ എൻ്റെ മേലെ ചൊറിയാനൊക്കെ ഞാൻ ചക്കര പറയും, ചക്കര ഒന്നൊന്ന് മാതി തന്നാ, ഒന്ന് ചൊറിഞ്ഞെന്നാന്ന് പറയും. കാരണം ഞാൻ കൈ എടുത്തിട്ട് കൂടി. അപ്പോൾ ചക്കര പറയും, കാക്കു ആ തല മാത്രം പിടിച്ചാൽ മതി, മറ്റേ കൈ അവിടെ നിന്ന് എടുത്തോ എന്നിട്ട് മാന്തിക്കോ പറയും. ഞാൻ പറയും പറ്റൂല ചക്കര, എന്നെ കൊണ്ടാവൂല അറിയും. കാരണം ഒറ്റ പ്രശ്നമേ ഉള്ളൂ, ഈ ഒരു പേടി. അപ്പോൾ കുട്ടികളല്ലേ, നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമ്മളെ കയ്യിൽ നിന്നൊരു പിഴവും വരാൻ പാടില്ല. ആറ്റുനോറ്റ് നമുക്ക് കിട്ടിയതാണ്. അതുകൊണ്ട് നമുക്കൊന്നും ഒന്നും വരാതെ നമ്മൾ തന്നെ നോക്കണ്ടേ. പിന്നെ ഒരു 3-4 മാസമൊക്കെ ആകുമ്പോൾ റെഡി ആവും. എന്തായാലും 20 ദിവസത്തിൽ എൻ്റെ കുട്ടി കവുന്നിക്കണു. അപ്പം ഇനി ഏതായാലും ഒരു 2 മാസമൊക്കെ ആകുമ്പോൾ ഇനിയിപ്പോൾ
90 ആകുമ്പോഴത്തേക്ക് കവലും. 90 കഴിയുമ്പോഴത്തേ
കവലല്ലേ. ഇന്നലെ ആരൊക്കെ പറഞ്ഞേക്കണു 40-ൽ കവുന്ന കുട്ടികളൊക്കെ ഉണ്ടോലും അല്ലേ? 40 ആയപ്പോൾ തന്നെ ആ കവുന്നിക്കണമെന്ന് പറയണ്ടേ.
40, 50-ന് 60-നൊക്കെ കൗലും. അത് ഇങ്ങനെ ഇവളെ മാതിരി തടിയില്ലാത്തവരും എളുപ്പം കൗലും, തടിയുള്ളവര് കൗലൂല.
ഞാൻ വിചാരിച്ച് 3 മാസം ആവണമെന്ന് കവലാന്. കവരും. തിരിഞ്ഞ് കുട്ടികൾക്ക് തിരിഞ്ഞ് വരാൻ ബുദ്ധിമുട്ടാവൂലേ?
തിരിഞ്ഞ് കൈ ഇതാവില്ല.
ആവൂല.
കൊടല് മറിഞ്ഞാലും കൗത്ത് മറിയില്ല.
അപ്പോൾ മറിയില്ല, തടിയുള്ള കുട്ടികളാവുകൊണ്ട്. അപ്പോൾ പലർക്കും പല കുട്ടികളും പല നേച്ചറാവുകൊണ്ട് അങ്ങനെയൊക്കെ ഉണ്ടാവും. ഞാൻ വിചാരിച്ചൊരു 3 മാസമൊക്കെ ആയാൽ തന്നെ കുട്ടികൾ കവരുമെന്നാണ്. ഏതായാലും
ചിലവര് പലരും പല രീതി.
പല രീതിയിലും മാഷാ അല്ലാ.
കുട്ടികൾക്ക് സൂക്കേട് വരരുത്,
അതെ,
അതെ, അത് മെയിന്.
അതാണ് മെയിന്. ഇന്നലെ രാത്രി ഞങ്ങൾ കണ്ണിൻ്റെ പോള അടച്ചിട്ടില്ല.
ഇനി അടച്ചിട്ടില്ല. സംഭവം വെച്ചാൽ അത് കുട്ടിക്ക് ഇപ്പം എന്താ വെച്ചാൽ ഇങ്ങനെ ശ്വാസം എടുക്കുമ്പോൾ ചെറിയൊരു കില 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 ആ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട് മൂക്കുന്ന്.
നമ്മള് മെയിന്
അപ്പൊ നമുക്കും അങ്ങനെ തന്നെ മൂക്കടഞ്ഞ നമ്മൾ ഉറപ്പാക്കണ്ടേ.
നമുക്കൊരു ഇടങ്ങേറുണ്ടാവും. ഇത് ചെറിയ കുട്ടികളല്ലേ, ഇവർക്ക് പറയാൻ അറിയില്ലല്ലോ എന്താ ഇടങ്ങേറുന്ന്.
നമുക്ക് പിഴിഞ്ഞായെങ്കിലും ചെയ്യാം.
നമുക്ക് പിഴിഞ്ഞളയാ, അല്ലെങ്കിൽ
ഇപ്പൊ മരുന്ന് കൊടുത്തപ്പോ ഇപ്പൊ പാലും കൂടി കുടിച്ചത് മാറ്റി.
നമുക്കൊന്ന് മൂക്ക് ചീറ്റിട്ടോ ഒന്ന് ഉള്ളിലേക്ക് വലിച്ചാലൊക്കെ കഫോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുറത്ത് കളയാം. അപ്പോൾ ഇതിനറിയില്ലല്ലോ കേസ്. അങ്ങനെ നമ്മൾ
ഇപ്പൊ ഞാനൊരു തുണി ഇട്ടിട്ട് തൊള്ളയുടെ ഉള്ളിക്കടൊക്കെ ആക്കിയപ്പോ വെളുവെളിയേന്ന് പോന്നു.
കഫം പോന്നില്ലേ, അപ്പോൾ ചെറിയ കഫമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ട് പോയി കേട്ടോ. പോയപ്പോൾ അവിടുത്തെ ഇവിടെ മിഷൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവിടുത്തെ ഡോക്ടറെയാണ് ഞങ്ങൾ കാണിച്ച്. അപ്പോൾ പിന്നെ മൂക്കിലിറ്റിക്കാനും അല്ലാതെ കൊടുക്കാനുള്ള മരുന്ന് തന്നു. അപ്പോൾ അത് വേറൊന്നുമല്ല, ഇപ്പോഴത്തെ ഈ കാലാവസ്ഥേൻ്റെതും വൈറൽ പനീൻ്റെ ഒക്കെയാണ്. അപ്പോൾ നമ്മളോട് ചോദിച്ചു അവിടെ വീട്ടിലാർക്കെങ്കിലും പനിയും ജലദോഷം ഉണ്ടോ ചോദിച്ചു. അതിൽ ഞങ്ങൾ ഇവിടെ ആർക്കും വേറെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ പറഞ്ഞു മാക്സിമം പുറത്തൊക്കെ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ മാസ്ക് വെച്ച് ഇറങ്ങുക എന്നൊക്കെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഏറ്റവും നല്ലത് കഴിവിൻ്റെ പരമാവധി പുറത്തേക്ക് ഇറങ്ങാതിരിക്കുക. ഇനി അഥവാ എന്തെങ്കിലും ഇറങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ മാസ്ക് ഇട്ട് പുറത്തേക്ക് പോവുക. തിരിച്ചു വന്നതിന് ശേഷം കുട്ടീനൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ
ആ ആസ്പത്രിയിൽ ഫുള്ള് പനിക്കാരല്ലേ.
ആ സോപ്പൊക്കെ ഇട്ട് സാനിറ്റൈസറൊക്കെ വെച്ച് കഴുകാനാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ ഫുള്ള് പണിക്കാരാണ്, ഫുൾ. അത് ഈ പകർച്ച എന്താ വെച്ചാൽ മഴയല്ലേ, നിർത്താതെ മഴ പെയ്യാണേ. അപ്പോൾ ഈ മഴ നനഞ്ഞിട്ടും മഞ്ഞ് കൊണ്ടിട്ടും
ഛർദി വായിച്ചു നോക്കൂ ആൾക്കാർക്ക്, ഛർദി വായിച്ചു നോക്കൂ.
ആ പല ജലജന്യ രോഗങ്ങളും പകർച്ചവ്യാധികളൊക്കെ പടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്.
അവിടെ അഡ്മിറ്റൊക്കെ ഉണ്ടോണ്ടല്ലേ വലിയ ആസ്പത്രി, പ്രസവത്തിന്റെ ആസ്പത്രി എത്ര അതേ.
ഒക്കെ ഉണ്ടോണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് പോണത് കേട്ടോ. അതെ, ഞങ്ങൾ ആദ്യമായിട്ടാണ് പോണത് കേസ്.
ഞാൻ എൻ്റെ അടുത്തൊരു പെണ്ണ് വർത്താനം പറഞ്ഞില്ലേ, ആ പെണ്ണ് പറഞ്ഞ ഞാൻ ഇവിടെ പ്രസവിച്ചു.
ആ മിഷൻ ഹോസ്പിറ്റലിലാണ് ഞങ്ങൾ പോയത്. പിന്നെ ഇവർ ഇവിടെ ഉള്ളവർ പറഞ്ഞു പിന്നെ എന്താണ് ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റൽ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഒന്നുകിൽ അവിടെ അല്ലെങ്കിൽ മിഷനിൽ പോയി വിചാരിച്ചു. അപ്പോഴാണ് അവർ ഒരുപാട് ആൾക്കാർ പറഞ്ഞു മിഷൻ ഹോസ്പിറ്റലിൽ നല്ല ഡോക്ടറുണ്ട്, അവിടെ പോയിക്കോളി പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ അത് നവജാത ശിശുക്കളുടെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറാണേ. അപ്പോൾ അവിടെ പോയി കാണിക്കിയത്.
വാവാ മാസ് വാവാ മതിയോ എന്താ ഇവിടെ എഴുതിയിരിക്കുന്നത്?
എന്ത് മതി?
വാവാ മതിയോ?
അതെന്താ
വാവാന്നല്ലേ എൻ്റെ പേര്?
ബാവ?
ആഹ്.
ബാവ
ആ എന്താ ബാവാ മതി?
വേറെ മാതിന്ന് എഴുതി വെച്ചിരിക്കണല്ലേ അതിൻ്റെ ഇപ്പുറത്ത്.
ആദ്യോ.
ആ
ഏയ് ഏയ് ബാവ തന്നെ ഉള്ളൂ.
മറ്റേ അപ്പുറത്ത് കുട്ടികളുടെ ഡോക്ടർ സുരേഷ്. സുരേഷ് കണ്ടില്ലേ നിങ്ങള്?
രമേശ് നല്ലത്.
ആ രമേശ് സുരേഷ്.
പിന്നുള്ള ഹൈദ്രോസ്. ഞാൻ ഒക്കെ ശ്രദ്ധിച്ചേക്കണ അമ്മ. ഞാൻ ഒക്കെ നോക്കലുണ്ട്. നിങ്ങളൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മളൊരു സ്ഥലത്തെത്തുമ്പോൾ നമ്മളെല്ലാതും അവിടെ ഇങ്ങനെ അനലൈസ് ചെയ്യും.
എന്നാ ഇയാളെ പേരെന്താ?
ആരുടെ?
കുട്ടീനെ കാട്ടിയതിന്റെ പേര്?
അതാ പറഞ്ഞ ബാവ.
ആ അതിന്റെ അപ്പുറത്തെ എഴുതിക്കൊണ്ട് മാതിയിൽ.
അത് ഷംസുദ്ദീൻ ഫിസിഷ്യൻ. അവിടെയുള്ള 4 ഡോക്ടറുടെ പേര് ഞാൻ ഇപ്പോൾ പറഞ്ഞിരിക്കണു. ആദ്യം ഷംസുദ്ദീൻ ഫിസിഷ്യൻ, പിന്നെ ബാവ ഡോക്ടർ, അത് കുട്ടികളത്, പിന്നെ ഉള്ളത് രമേശ് ഡോക്ടർ, അതും കുട്ടികളത്, പിന്നെ ഉള്ളത് ഹൈദ്രോസ് ഡോക്ടറാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒറ്റ ടൈമിൽ തന്നെ ഒക്കെ നോട്ട് ചെയ്തെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും കുട്ടി ഉറങ്ങുന്നുണ്ട്, ഫീഡൊക്കെ ചെയ്യലുണ്ട്, പാൽ കുടിക്കുന്നുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. ഈ ഒരു പ്രശ്നം തന്നെ ഉള്ളൂ. അവൾക്ക് ചെറിയൊരു ജലദോഷത്തിൻ്റെ ഒരു തുടക്കം. ഇപ്പോൾ തുടക്കമായപ്പോൾ തന്നെ നമ്മൾ പോയി കാണിച്ചു. ബാക്കി കഫക്കെട്ടോ കാര്യങ്ങളൊന്നും അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഏതായാലും മരുന്നും ഗുളികയൊക്കെ കുടിക്കാനും കൊടുക്കാനൊക്കെ ഉള്ളത് തന്നു. അപ്പോൾ ഏതായാലും അസുഖമൊക്കെ പെട്ടെന്ന് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഏതായാലും വെള്ളിയാഴ്ചയാണ്.
പച്ച മണ്ണുകൾക്ക് വന്നാലാണ് ആകെയുള്ള പേടി.
ഏത്
കുട്ടികൾക്ക് വന്നാൽ നമ്മൾ പെടും.
പെടും, അതാണ് പേടി. നമുക്ക് വന്നാലും കുഴപ്പമില്ല, കുട്ടികൾക്ക് വന്നാലാണ് പേടി.
കുട്ടികൾക്ക്
കാരണം നിങ്ങൾക്ക് പറയാനൊന്നും അറിയില്ലല്ലോ, ഒന്നിനും അറിയില്ല, ചെറിയ പൈതലല്ലേ,
അറിയില്ല, തുമ്പാനറിയില്ല, കാരിക്കൊലിച്ച് തുപ്പാനറിയില്ല. ഇപ്പം നമ്മളൊക്കെ നമ്മളാണെങ്കിൽ കാരിക്കൊലിച്ച് തുപ്പും, അതിന് തുപ്പാൻ പറ്റില്ലല്ലോ.
ഈറ്റങ്ങളൊക്കെ അതും അറിയില്ലേ. അതാണ്.
അപ്പം ആ ഡോക്ടർ എന്താ പറഞ്ഞു, ഇവിടുത്തെ ആ മരുന്ന് ഒറ്റിച്ചിട്ട് മൂക്ക് പിയ്യാന്. എങ്ങനെ മൂക്ക് പിയ്യണ്? മൂക്കിൽ ഒറ്റിച്ചുമ്പോൾ മൂക്കട പോവില്ലത്. ഇവിടുന്ന് ഒറ്റിച്ചിട്ട് ഞങ്ങളിങ്ങനെ നോക്കുമ്പോൾ അതിൻ്റെ മൂക്കാണെങ്കിൽ അലാക്കിൻ്റെ ബലം.
അതിനൊന്നും അയക്കൂല കുട്ടി. മൂക്ക് പിടിച്ചാലും മോനെ തരൂലേ, കുട്ടികളപ്പം തന്നെ കരയും. കാര്യങ്ങൾക്ക് ഇടങ്ങേറാണ് അതൊക്കെ.
ശ്വാസം കിട്ടുന്നില്ല അവൾക്ക് അപ്പളേ മൂക്ക് പിടിച്ചുമ്പോഴേ. ഇപ്പം ഒരു തുമ്പട്ടിട്ട് ഇങ്ങനെ തുമ്പിച്ച് അപ്പോൾ കുറച്ചിങ്ങോട്ട് പോന്നു.
ഓക്കെ, അപ്പോൾ ഏതായാലും കേസ് ഞാനങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയി ഇനി നേരെ പള്ളിയിൽ പോട്ടെ വെള്ളിയാഴ്ചയായിട്ട്. അപ്പോൾ ഏതായാലും ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു കൊച്ച് വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വേറെ എന്തൊക്കെ? വേറെ ഒന്നുമില്ലല്ലോ പ്രത്യേകിച്ച്?
പ്രത്യേകിച്ചൊന്നുമില്ല.
പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഏതായാലും ഗൈസ് ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഞാൻ നേരെ പള്ളിയിലോട്ട് പോവാണ്. അപ്പോൾ ഏതായാലും പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ ബൈ. അസ്സലാമു അലൈക്കും.